നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. ഇന്ന് ശിവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ച് അല്പം വിഷയമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ശിവപുരാണ സംബന്ധിയായി നമ്മളൊക്കെ ധാരാളം കേട്ടിട്ടുള്ള കഥകൾ, ഐതിഹ്യങ്ങൾ, അതിനെ ചേർത്തുകൊണ്ട് ശിവരാത്രിയുടെ മാഹാത്മ്യത്തെ, പ്രാധാന്യത്തെ നമുക്കൊന്ന് ഈ അവസരത്തിൽ ചിന്തിക്കാം. ശിവരാത്രിയാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഈ ശിവരാത്രിക്ക് ധാരാളം കഥകൾ പല പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് ശിവപുരാണം അതിന് ആലംബം എങ്കിലും നമ്മളൊക്കെ കേട്ടിട്ടുള്ള പാലാഴി മഥന കഥ നമുക്കൊക്കെ സാമ്പ്രദായികമായി അറിയാവുന്നൊരു കഥാസന്ദർഭമാണല്ലോ. ദേവാസുരന്മാർ, പ്രത്യേകിച്ച് ശാപഗ്രസ്തന്മാരായ ശാപം കിട്ടിയ ദേവന്മാർ ആണല്ലോ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെല്ലണത്. ഭഗവാനെ ശാപത്തിന് മുക്താവാനും മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കാനും വേണ്ടി അമൃതത്വത്തെ ലഭിക്കാൻ പാലാഴിയിൽ നിന്ന് അമൃതമഥനത്തെ ചെയ്യുന്ന കഥ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ പാലാഴിയിൽ നിന്ന് അമൃതം സ്വീകരിക്കാൻ മന്ഥരം എന്ന പർവ്വതത്തെ പാലാഴിയിൽ കൊണ്ടുവച്ച് വാസുകി എന്ന സർപ്പത്തെ കയറാക്കിക്കൊണ്ട് ബലിചക്രവർത്തിയുടെ നേതൃത്വത്തിൽ, നമ്മളറിയുന്ന മഹാബലിയുടെ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ അസുരന്മാരുടെ പട ഒരു ഭാഗത്ത്, ദേവന്മാരുടെ പടയും ഒരു വശത്ത് നിന്നുകൊണ്ട് പാലാഴി മഥനം ചെയ്തു എന്നും കാളകൂടം എന്ന് പറയുന്ന ഹലാഹല വിഷം അതിൽ നിന്ന് ജനിച്ചു എന്നും, ഈ കാളകൂടം എന്താ ചെയ്യുക? ഭൂമിയിലിട്ടാൽ, ആകാശത്തിലിട്ടാൽ, പ്രകൃതിയിൽ എവിടെ ലയിച്ചാലും സർവനാശാണ് ഫലാവുക. ഈ കാളകൂടത്തെ എന്താ ചെയ്യാന്നറിയാതെ കണ്ട് വൈഷമ്യത്തോടു കൂടി ഇരുന്നതായ ദേവാസുരന്മാരുടെ മുമ്പിലേക്കാണ് ബ്രഹ്മദേവൻ പറയണത്, സാക്ഷാൽ അഭയവും ആശ്രയവുമായിട്ടുള്ള ശങ്കരനെ, മഹാദേവനെ അഭയം പ്രാപിച്ചാൽ ഈ കാളകൂടത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നു. അപ്പോഴാണ് എല്ലാവരും കൂടെ ഹരഹര മഹാദേവ എന്നുള്ളതായ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയും ശങ്കരപെരുമാളായിട്ടുള്ളതായ ഭഗവാൻ പരമശിവൻ മഹാദേവൻ അവിടേക്ക് വരികയും ചെയ്തത്. അങ്ങനെ മഹാദേവൻ വരികയും ഭഗവാൻ ആ ഹലാഹലത്തെ ഭുജിക്കുകയും ചെയ്തു എന്നുള്ള കഥ നമുക്കറിയാം. ഐതിഹ്യപരമായിട്ട് നമ്മളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഭഗവാന്റെ കഴുത്തിൽ ആ ദേവി പാർവതി പിടിച്ചു എന്നും ഒക്കെയുള്ള കഥ. ഇതൊന്നും നമ്മുടെ ശാസ്ത്രത്തിൽ ഗ്രന്ഥത്തിലുള്ളതല്ല. ഒരിക്കലും ഭാഗവതമോ ശിവപുരാണമോ ഒന്നും വായിച്ചവർ ഇങ്ങനത്തെ വിഡ്ഢി കഥകളൊന്നും പറഞ്ഞ് മേലിൽ പ്രോത്സാഹിപ്പിക്കരുത്. അതൊക്കെ നമ്മുടെ നാട്ടുപഴമൊഴികളിൽ വന്നു ചേർന്നിട്ടുള്ള ചില നാടൻ കഥകളിൽ നിന്ന് വന്നു ചേർന്നതാവാം. ശാസ്ത്രത്തെ, പുരാണത്തെ നമ്മൾ അനുസന്ധാനം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കഥകളൊന്നുമില്ല. കാരണം ഭഗവാൻ തൻ്റെ തപോബലം കൊണ്ട്, തൻ്റെ തപശക്തി കൊണ്ട്, ധ്യാനനിഷ്ഠമായ തൻ്റെ തപോവീര്യത്തെ കൊണ്ട് മഹാദേവൻ ആ വിഷത്തെ തൻ്റെ കണ്ഠങ്ങളിൽ, തൻ്റെ കഴുത്തിൽ പിടിച്ചു നിർത്തിയെന്നാണ് കഥ. അതുകൊണ്ടാണ് ഭഗവാൻ നീലകണ്ഠൻ, നമുക്കറിയാവുന്നൊരു കഥയാണ്, നീലകണ്ഠൻ എന്നുള്ള നാമം ഭഗവാന് വന്നെന്നും പറയുന്നു. തൻ്റെ തന്നെ തപശക്തി കൊണ്ടത്രേ മഹാദേവൻ തൻ്റെ കഴുത്തിൽ ആ വിഷത്തെ പിടിച്ചു നിർത്തിയത്. ആ ഭഗവാന്റെ തപശക്തി ചോരാതെ ഭഗവാൻ ഒരു ദിവസത്തോളം കാത്തു നിന്നു. കാരണം ആ വിഷത്തിൻ്റെ തിക്തഫലങ്ങളൊന്നും തന്നെ തനിക്ക് ബുദ്ധിമുട്ടായിട്ട് വരാതിരിക്കാൻ സാധാരണ ഈ വിഷവൈദ്യന്മാരൊക്കെ പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. വിഷം കഴിച്ചു കഴിഞ്ഞാൽ, വിഷബാധ ഏറ്റു കഴിഞ്ഞാൽ, സർപ്പവിഷമാവട്ടെ മറ്റു വിഷമൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ ജന്തു സംബന്ധങ്ങളായ വിഷങ്ങളാവട്ടെ, വിഷമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാതിരിക്കണം എന്നൊരു പക്ഷം, ഒരു സമ്പ്രദായമുണ്ട്. അത് ഈ വിഷചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്. ആധുനിക വൈദ്യങ്ങളിൽ ഉള്ള സമ്പ്രദായമല്ല, നമ്മുടെ പൂർവ്വകാലത്തിലെ മലയാള ആയുർവേദ സമ്പ്രദായങ്ങളിലൊക്കെ ആചരിച്ചൊരു രീതി അങ്ങനെയായിരുന്നു. ഉറങ്ങാതിരിക്കുക, വിഷപാനം ചെയ്ത അല്ലെങ്കിൽ വിഷത്തിൻ്റെ ഫലം ഏറ്റവരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിഷത്തിൻ്റെ ഫലമൊന്നും ഏൽക്കാതിരിക്കാൻ നിദ്രയില്ലാതെ മഹാദേവനും മഹാദേവന് കാവലായിട്ട് പാർവതീദേവിയും അമ്മയെ സഹായിക്കാനായി ദേവന്മാരെല്ലാവരും ഇരുന്നു എന്നും ഭഗവാന്റെ പ്രകീർത്തനങ്ങൾ, ഭഗവാന്റെ മന്ത്ര സാധനങ്ങൾ, ജപങ്ങളൊക്കെ ചെയ്ത് അവരിരുന്നു എന്നും പറയുന്നുണ്ട്. ആ ദിവസത്തെ ശിവരാത്രിയായിട്ട് ഭഗവാന് വേണ്ടി ഭഗവത് ഭഗതന്മാരെ ഉറക്കമൊഴിച്ച് ഭഗവാനെ ഭജിച്ചിരുന്ന ആ ദിവസമാണ്. ആ മാഹാത്മ്യത്തെയാണ് ശിവരാത്രി മാഹാത്മ്യമായിട്ട് നമ്മൾ വർണ്ണിച്ചതെന്നും പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ശിവരാത്രി ഭഗവാന് വേണ്ടി ഭക്തന്മാർ ഇരിക്കുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ശിവപെരുമാളിൻ്റെ കൃപ കിട്ടണതിന് വേണ്ടി ഭക്തന്മാർ നാമജപത്തോടെ പഞ്ചാക്ഷര്യാദി മന്ത്രങ്ങൾ, ശിവ മന്ത്രങ്ങളൊക്കെ ജപിച്ചിരിക്കണ ഒരു ദിവസമാണ് ശിവരാത്രി. ആ ദിവസം ശിവൻ എന്ത് പൂജ ചെയ്താലും നാമം ജപിച്ചാലും തീർച്ചയായും നിങ്ങൾക്ക് 100% ഫലം കിട്ടും. വളരെ രസകരമായൊരു കഥാസന്ദർഭം ഇവിടെ ചിത്രഭാനുവിൻ്റെ ഒരു കഥ, ഭീഷ്മ ചിത്രഭാനു സംവാദമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ മാഹാത്മ്യത്തെ അത് ഗംഭീരമായിട്ടുള്ളൊരു കഥയാണ്, നിങ്ങളത് കേൾക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ശിവരാത്രി ദിവസം ഈ കഥ കേൾക്കണത് വലിയ വിശേഷമാണ്. ശിവൻ്റെ ഏറ്റവും മാഹാത്മ്യത്തിൻ്റെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ചിത്രഭാനു മഹാരാജാവ് ഭീഷ്മ പിതാമഹന് ശരശയ്യയിൽ കടന്ന് അദ്ദേഹം ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിച്ച് തൻ ചെയ്ത കർമ്മഫലങ്ങളെ ദുരിതസഞ്ചയങ്ങളെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് ആ മകരമാസാവണ ഉത്തരായനത്തെ കാത്തിരിക്കണ സമയത്ത് കേൾക്കണ കഥയാണത്. പൂർവജന്മത്തിൽ ചിത്രഭാനു രാജാവ് ഒരു വേടനായിരുന്നു എന്നും അദ്ദേഹം യാദൃശ്ചികമായിട്ട് ഒരു വനത്തിനകത്ത്, അതും ഘോരമായ വനം, പുറത്തേക്കൊന്നും പോവാൻ വഴി ഒന്നും നിശ്ചയില്ലാതെ കണ്ട് ഒരു ഘോരമായ വനം, അതും ദുഷ്ടമൃഗങ്ങൾ ധാരാളം വസിക്കുന്നതായ ഒരു ഘോരവനത്തിൽ പെട്ടു എന്നും പുറത്തു പോകാൻ നിവർത്തിയില്ലാതെ ഭയമില്ലാതെ രാത്രിയായി കൂരാക്കുരി ഇരുട്ടായി, പുറത്തു പോകാൻ യാതൊരു നിവർത്തിയില്ല. അങ്ങനെ വനത്തിനകത്ത് ആ കൂരാക്കുരുട്ടിൽ പെട്ടപ്പോ ക്രൂര മൃഗങ്ങളൊക്കെ തന്നെ ഭക്ഷിക്കുകയോ ആപത്ത് ചെയ്യുമല്ലോ എന്ന് ഭയന്നിട്ട് ഒരു വലിയ വൃക്ഷത്തിന്റെ മുകളിൽ ഈ വേടൻ കയറിയിരുന്നു എന്നും രാത്രി അബദ്ധവശാൽ എങ്ങാനും ഉറങ്ങിപ്പോയാൽ താഴെ വീഴും, താഴെ വീണാലോ ക്രൂരമൃഗങ്ങൾ തന്നെ ആക്രമിക്കുന്നു ഭയന്നിട്ട് ഉറങ്ങാതിരിക്കണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഉറങ്ങാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണമല്ലോ, നിദ്ര പോവാനേ ഉറക്കം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തികളിൽ ഏർപ്പെടണമല്ലോ നിരീക്ഷിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ആ വൃക്ഷത്തിൽ നിന്ന് ഓരോ ദളങ്ങളായിട്ട് ഓരോ ഇലകളായിട്ട് ഇങ്ങനെ പറിച്ച് ഇങ്ങനെ താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നു. പകല് വരേക്കും തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രവൃത്തിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ ഉറക്കം ഇല്ലാതിരിക്കൂലോ നിശ്ചയിച്ചിട്ട് അദ്ദേഹം ഓരോ വൃക്ഷത്തിന് ഇലകളായി പറിച്ചിങ്ങനെ താഴേക്ക് ഇട്ടു.
അദ്ദേഹത്തിൻ്റെ അരയിൽ ഒരു കുടുക്കയിൽ ജലം, അന്നൊക്കെ ഇങ്ങനെ കാട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ജലവുമായിട്ടൊക്കെ ആവുമല്ലോ യാത്ര ചെയ്യുക. എന്തായാലും കുടുക്കയിൽ നമ്മൾ ബോട്ടിൽ വെള്ളം കൊണ്ടുപോകണ മാതിരി അന്നൊരു കുടുക്കയിൽ ജലം ഉണ്ടായിരുന്നു, ജലപാത്രം ഉണ്ടായിരുന്നു എന്നും അതിൽ നിന്ന് ജലം ഇങ്ങനെ ഇറ്റിറ്റ് താഴെ വീണു എന്നും പറയുന്നുണ്ട്. അപ്പോൾ കുടുക്കയിൽ നിന്ന് ജലവും ഇങ്ങനെ താഴെ വീണു, അദ്ദേഹം ഓരോ വൃക്ഷത്തിലെ ഇലകളും പറിച്ചിങ്ങനെ താഴേക്ക് ഇടുകയും ചെയ്തിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ പ്രഭാതമായിപ്പോൾ ഭാഗ്യവശാൽ അദ്ദേഹം ഉറങ്ങിയില്ല. അദ്ദേഹം എങ്ങനെയോ രക്ഷപ്പെട്ട് വഴിയൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹം നാട്ടിലേക്ക് ചെന്നു. പിന്നീട് മരണം സമയത്ത് മരണം കഴിഞ്ഞ് അദ്ദേഹത്തിന് ശിവലോകത്തെ പ്രാപിക്കുക. അദ്ദേഹം അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് താൻ ശിവലോകത്തെ പ്രാപിക്കാൻ ഭാഗ്യവാനായത്, അതിനുള്ള സൽക്കർമ്മമൊന്നും താൻ ചെയ്തില്ലല്ലോ എന്നും പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വനത്തിൽ വേടനായിട്ട് അകപ്പെട്ട് കാലത്ത് വനത്തിൽ അദ്ദേഹം കയറിയിരുന്ന മരത്തിൻ്റെ മുകളിൽ അതൊരു വില്വവൃക്ഷമായിരുന്നു, ഒരു കൂവളമരമായിരുന്നു എന്നും അതിന് താഴെ ഒരു ശിവലിംഗം പൂർവകാലത്തിലേ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. താൻ ഉറങ്ങാതിരുന്ന രാത്രി അത് ശിവരാത്രിയായിരുന്നു. ബഹുവിശേഷമായിട്ടുള്ള ശിവരാത്രി, മഹാശിവരാത്രി ദിവസമായിരുന്നു അദ്ദേഹം ആ വില്വവൃക്ഷത്തിൽ കയറിയിരുന്നതും. അറിയാതെയാണെങ്കിലും ഉറക്കം വരാതിരിക്കാൻ കൂവളത്തിൻ്റെ ഓരോ ഇല പൊട്ടിച്ച് താഴെ ഇട്ടപ്പോൾ താഴെ ഉള്ള ശിവലിംഗത്തിലാണ് അർച്ചനയായിട്ട് അദ്ദേഹം ശിവമാഹാത്മ്യമൊന്നും മനസ്സിലാക്കിയിട്ടല്ലെങ്കിലും അദ്ദേഹം പറിച്ചിട്ട ഓരോ കൂവളയിലയും ശിവപാദങ്ങളിലാണ് ചെന്ന് വീണതെന്നും അദ്ദേഹത്തിൻ്റെ കുടുക്കയിൽ നിന്ന് ഇറ്റിറ്റ് വീണ ജലം വീണത് ആ ശിവലിംഗത്തിന് മുകളിലാണെന്നും ശിവനത് അഭിഷേകമായിട്ടും കൂവളദളങ്ങളെ കൊണ്ട് അദ്ദേഹം പുഷ്പാഞ്ജലി ചെയ്തതായിട്ടും ഫലമായി. അറിയാതെ ചെയ്ത ആ ശിവപൂജ കൊണ്ട് തന്നെ ഇത്ര വലിയ ഫലം കിട്ടിയെങ്കിൽ ശിവരാത്രി ദിവസം പഞ്ചാക്ഷരിയാദി മന്ത്രങ്ങൾ ജപിക്കുക, ശിവലിംഗ ദർശനം ചെയ്യുക, ശിവമാഹാത്മ്യം ഇതേമാതിരിയുള്ള ശിവപുരാണ കഥകൾ കേൾക്കുക എന്നൊക്കെ പറയുന്നത് എത്ര ഭാഗ്യാന്ന് ചിന്തിക്കൂ. ആ ശിവരാത്രിയുടെ മാഹാത്മ്യം ശ്രവിക്കുക കൊണ്ട് തന്നെ ജീവൻ ജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളിൽ നിന്ന് മുക്തായി. അതുകൊണ്ട് തീർച്ചയായും ശിവഭജനം ചെയ്യുക ശിവരാത്രി ദിവസം. ഭഗവാനോട് അനായാസേന മരണം വിനാധൈന്യേന ജീവിതം ദേഹിമേ കൃപയാ ശംഭോ ത്വയി ഭക്തിം അചഞ്ചലം. അചഞ്ചലമായ ഭക്തിയെ തന്ന് അനുഗ്രഹിച്ചാലും മഹാദേവ എന്ന് പ്രാർത്ഥിച്ച് ഈ ശിവരാത്രി ദിവസം ശിവപഞ്ചാക്ഷരങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവത് പൂജനത്തെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ശിവലിംഗ ദർശനത്തിൻ്റെ മഹാഭാഗ്യം സിദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ശിവപ്രീതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.